ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ആദ്യം കണ്ട രാമായണം വായിക്കലൊക്കെ അത് വേറൊരു ദിവസം എടുത്തതാണ് കേട്ടോ. ഇത് വേറൊരു ദിവസത്തെയും വ്ളോഗാണ്. അങ്ങനെ കുറച്ച് വ്ളോഗ് എല്ലാം കുറച്ച് വീഡിയോസ് എല്ലാം കൂടെ കൂട്ടി ഒരു വ്ളോഗ് ആക്കിയിരിക്കുന്നതാണ്. ഇതൊരു ദിവസം രാവിലെ എണീറ്റിട്ടുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. രാവിലെ എണീറ്റ് ചോറടുപ്പത്തിട്ടു, പിന്നെന്തുവാ സാ പിന്നെ സാമ്പാറിനുള്ള പച്ചക്കറികളെല്ലാം കുറച്ച് അരിഞ്ഞു, എല്ലാം അടുപ്പത്തേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കിഴങ്ങ്, ഇവർക്ക് കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കിഴങ്ങ് മെഴുക്ക് പുരട്ടി മിക്ക ദിവസവും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ഒക്കെ ഉള്ളതും സംഭവങ്ങളെല്ലാം റെഡിയാക്കി. പക്ഷെ നമ്മൾ ഈ അടുപ്പിലായതുകൊണ്ട് കുറച്ച് എന്താ പറയുക, അത് തീ ഇച്ചിരി കുറവായിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് താമസമാണ് എല്ലാം റെഡിയായിട്ട് വരാൻ വേണ്ടി. അങ്ങനെ പിന്നെ പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പയറും കുറച്ച് എടുത്തു അരിഞ്ഞു കേട്ടോ. അപ്പോൾ പയർ മെഴുക്ക് പുരട്ടിയും പിന്നെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ട്. പയർ മെഴുക്ക് പുരട്ടി പിള്ളേർക്ക് ഇഷ്ടമല്ല. അപ്പം ബിജോണിനെ ഓർത്താണ്, ബിജോണിനും എനിക്കും കൊണ്ടുപോകാമല്ലോ പയർ മെഴുക്ക് പുരട്ടി. അപ്പോൾ അതും എല്ലാം കൂടെ അരിഞ്ഞ് എന്തായാലും റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂറത്തെ അധ്വാനമാണ് നമ്മൾ ഈ വെറും ഏഴോ എട്ടോ സെക്കൻഡ് മിനിറ്റിൽ കാണിക്കുന്നത്. അപ്പം എത്ര നേരം അരിഞ്ഞാലാണ് ഒരു മെഴുക്ക് പുരട്ടിയാണെങ്കിലും ഒരു തോരനാണെങ്കിലും വെക്കാൻ പറ്റുക അല്ലേ? ആ അങ്ങനെ അപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റായായിരുന്നു. പിന്നെ സാമ്പാർ ചേർക്കണം, കാരണം ആറ് മണിയാകുമ്പോഴത്തേക്ക് അച്ഛനെ വിളിച്ച് കഴിഞ്ഞ് വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുക്കളയിലോട്ട് കയറാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ ആറ് മണിക്ക് മുമ്പായിട്ട് പരിപാടിയെല്ലാം കഴിയണം. ഞാൻ ഏകദേശം ഒരു നാലേകാലൊക്കെ ആകുമ്പോൾ എണീക്കും കേട്ടോ.
ഇതൊരു ബുധനാഴ്ചത്തെ വ്ളോഗായിരുന്നു തോന്നുന്നു കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇടിയപ്പത്തിനുള്ള തേങ്ങയും കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അപ്പം ഇടിയപ്പം ആണെങ്കിലും ആ കുഴയ്ക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ പ്രസ് ചെയ്ത് എടുക്കാൻ വേണ്ടി വളരെ ഈസി അല്ലേ. പിന്നെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്ത് കുറേ ഇരിക്കും. എല്ലാവർക്കും അങ്ങനെയാണോ എനിക്കറിയത്തില്ല. പിന്നെ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ അത് കോരി എടുത്തിട്ട് പിന്നെ ഇട്ടിട്ട് വേണം നമ്മൾ പിന്നെ ഇടിയപ്പം പിന്നെ ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തോട്ട് പിന്നെ ഇടാൻ വേണ്ടി അല്ലേ. അങ്ങനെയല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മീൻസ് ഇതുപോലെ തേങ്ങ പൂളി മിക്സിയിൽ അടിക്കുന്നവരാരെങ്കിലും ഉണ്ടോ എന്ന്. ആരും കാണാൻ വഴിയില്ല, എന്നെപ്പോലെ ഞാൻ മാത്രമേ കാണത്തുള്ളായിരിക്കുമല്ലോ. കാരണം ഒരു മടിച്ചി എന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം ഇങ്ങനെ തേങ്ങ പൂളുന്നത് അല്ലേ. അല്ലെങ്കിൽ തേങ്ങ മറ്റേ ഇവിടെയൊക്കെ തേങ്ങ ചിരവുന്നത് നമ്മൾക്ക് ഇരുന്നിട്ടുള്ളതാണ്. കാരണം ചിലപ്പം ചെ അവത്തിൽ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുവായിരുന്നെങ്കിൽ ചിലപ്പം നമ്മൾ ഇപ്പം ഒരുപാട് സ്റ്റൈലിലുള്ള ഇറങ്ങിയിട്ടുണ്ടല്ലോ, നമ്മൾ ഈ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പല്ലേ. പക്ഷേ അതൊക്കെ ആണെങ്കിലും എനിക്കിങ്ങനെ ചിരണ്ടാൻ ഭയങ്കര മടിയാണ്. എന്ത് ചെയ്യാനല്ലേ. ഇത് രാവിലെയുള്ള പതിവാണ് കേട്ടോ ചിയാ സീഡ് കുടിക്കുന്നത്. അതിപ്പോൾ കുറേ നാളുകളായിട്ട് ഞാനത് കുടിക്കുന്നുണ്ട്. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ചിയാ സീഡ് കലക്കി കുടിക്കും കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കൊരു വയറിനൊരു ഭാരം തോന്നത്തില്ല. അതായത് ഒരു ലൂസായിട്ട് കിടക്കുന്ന ഒരു ഫീലേ വരത്തുള്ളൂ. അല്ലെങ്കിലൊക്കെ ബുമ്മെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഫീല് വരും. പിന്നെ നല്ല ഫൈബർ അടങ്ങിയ സംഭവമല്ലേ. അപ്പം രാവിലെ ഒരു ഗ്ലാസ് അത് കുടിച്ചിട്ട് എന്താ പറയുക, നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങുമെങ്കിൽ വളരെ നല്ല കാര്യമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ചമ്മന്തി അരയ്ക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങായ്ക്കകത്ത് അല്ല ചമ്മന്തിക്കകത്ത് ഞാൻ സാധാരണ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയും കുറച്ച് ഇഞ്ചിയും കുറച്ച് ഉള്ളി അല്ലെങ്കിൽ സബോള എന്തെങ്കിലും, പിന്നെ പച്ചമുളക്. വെള്ള ചമ്മന്തി ആണെങ്കിൽ പച്ചമുളകായിരിക്കും, ചുമന്നതാണെങ്കിൽ മുളക് പൊടി ഇടും. അങ്ങനെയാണ് കേട്ടോ. നിങ്ങളെങ്ങനെയാന്ന്? നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? പലയിടത്തും പല രീതിയിലായിരിക്കാം. എനിക്ക് ഇത് ചോറി വെക്കുന്ന ചമ്മന്തിയുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. ആ ചമ്മന്തിക്കകത്ത് നമ്മൾ കുറച്ച് പുളിയും കൂടെ ചേർക്കും, എങ്കിൽ പുളി കിട്ടുമല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ മാങ്ങ ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കും. അപ്പം പൊതിക്കകത്ത് വെക്കാൻ നല്ലതല്ലേ. അപ്പോൾ കറക്റ്റ് ആറ് മണിയായപ്പോൾ അച്ചുവിനെ വിളിക്കാൻ കയറിയത്. അച്ഛൻ്റെയൊക്കെ കിടപ്പുണ്ട്. ടൈം ടേബിളെല്ലാം അടുക്കി. പിന്നെ എന്തുവാ ടൈം ടേബിളൊക്കെ ഞാൻ എടുക്കുന്നൊന്ന് ഓർക്കണേ. പിന്നെ യൂണിഫോമൊക്കെ തേച്ചു. പിന്നെ ദേ ഞാൻ ടിഫിൻ എടുക്കുക കേട്ടോ. ഞാൻ രാവിലെ വെച്ച മറ്റേ നമ്മുടെ പൊട്ടറ്റോയും കുറച്ച് ചമ്മന്തിയും അവൻ വെച്ചുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് പക്ഷേ വേറെ മെഴുക്ക് പുരട്ടി, പയർ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ രാവിലെ ഇഡലി കഴിക്കുവാണ്. അവൻ്റെ സ്കൂൾ ബസ് ഇപ്പോൾ ഇതാ ഇതാ വന്നു കേട്ടോ. സ്കൂൾ ബസ് വന്നവൻ പോയി. അവൻ ദേഷ്യമുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, പക്ഷെ ഞാൻ എടുത്തു. അങ്ങനെ അച്ചുമോൻ പോയി ഗൈസ്. അച്ചു പോയി കഴിഞ്ഞാൽ ഭവ്യ എണീക്കുന്നു. ഭവ്യ എണീറ്റ് വന്നിട്ട് ഈ ഒരു പരിപാടി ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തതാണ്. ഇത് സൺഡേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വിജുവാണ് സൺഡേ ആണ് വണ്ടികളെല്ലാം കഴുകി വെക്കുന്നത്. അപ്പോൾ കഴുകിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ കൂട്ടത്തിൽ പോയി അത്രയും സമയം ഇരിക്കണം. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അല്ലെങ്കിൽ തന്നെ കഴുകുമെങ്കിൽ നമുക്ക് ആ സമയത്ത് ഒത്തിരി പരിപാടികൾ കഴിയും. പക്ഷെ ഞാനവിടെ പോയി ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ സൺഡേയിൽ വണ്ടിയെല്ലാം കഴുകി, ഇതാ കാർ പോർച്ചുമൊക്കെ കഴുകി, അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ കുറേ കോപ്രായങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ.